നമസ്കാരം. ലോകത്തിലെ പ്രധാന ശക്തികളെയൊക്കെ അണിനിരത്തിക്കൊണ്ട് അമേരിക്കയെ ഞെട്ടിക്കുക, ട്രംപിനെ വിറപ്പിക്കുക, ഇത് മാത്രമായിരുന്നു ഏഹ്, ചൈനയുടെ അല്ലെങ്കിൽ ഷി ജിൻപിങ്ങിന്റെ ലക്ഷ്യം. അത് അവർ സാധ്യമാക്കുകയും ചെയ്തു. എങ്ങനെയെന്ന് ചോദിച്ചാൽ അത് സൈനിക പരേഡിലൂടെ എന്ന് എടുത്തു പറയേണ്ടി വരും. പ്രധാന രാജ്യങ്ങളായ റഷ്യയെയും ഉത്തര കൊറിയയും ഒക്കെ തങ്ങളോടൊപ്പം ചേർത്തുകൊണ്ട് ആ സൈനിക പരേഡ് ലക്ഷ്യമിട്ടത് അതുതന്നെയാണ്. കഴിഞ്ഞ ദിവസം ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിങ്ങിൽ നടന്ന സൈനിക പരേഡ് ലോക ശ്രദ്ധ ആകർഷിച്ചു എന്നത് ഒരു സംശയവുമില്ലാതെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത് വെറുമൊരു ശക്തി പ്രകടനം മാത്രമായിരുന്നില്ല, അങ്ങനെ ആയിരുന്നില്ല ചൈന ഉദ്ദേശിച്ചത്. ഭാവിയുടെ യുദ്ധതന്ത്രങ്ങൾ എങ്ങനെയായിരിക്കും എന്നതിൻ്റെ ഒരു സൂചന കൂടിയായിരുന്നു ചൈന നൽകിയത്. രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനെതിരെ ചൈന നേടിയ വിജയത്തിൻ്റെ എൺപതാം വാർഷികത്തിൽ നടന്ന കൂറ്റൻ പരേഡ് ചൈനയുടെ പ്രതിരോധ രംഗത്തെ അതിനൂതനമായ സാങ്കേതിക വിദ്യകളും അതുപോലെ തന്നെ ആണവ മിസൈലുകളും നിർമ്മിത ബുദ്ധിയും ഒക്കെ ഉപയോഗിക്കുന്ന സൈനിക റോബോട്ടുകളുമൊക്കെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ സൈനിക പരേഡ് ചൈന നടത്തിയത്. റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ നേതാവ് കിം ജിങ് ജോങ്ങും ഉൾപ്പെടെ ഏകദേശം ഇരുപത്തി രണ്ടോളം രാഷ്ട്ര തലവന്മാരുടെ സാന്നിധ്യത്തിലായിരുന്നു ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഈ സൈനിക ശക്തിപ്രകടനം വിളിച്ചു ചേർത്തത്, അല്ലെങ്കിൽ ശക്തിപ്രകടനത്തെ നയിച്ചത്. അമേരിക്കയെയും സഖ്യകക്ഷികളെയും നേരിട്ടുള്ള വെല്ലുവിളിയായിട്ടാണ്, അവർക്കെതിരെയുള്ള നേരിട്ടുള്ള വെല്ലുവിളിയായിട്ടാണ് ഈ കൂടിച്ചേരലിനെ ലോക രാഷ്ട്രങ്ങൾ വിലയിരുത്തുന്നത് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അതിനൂതനമായ മിസൈലുകൾ, ആണവശേഷിയുള്ള ദീർഘദൂര മിസൈലുകൾ തന്നെയായിരുന്നു ഈ പരേഡിലെ ഏറ്റവും പ്രധാനമായ ആകർഷണം. D F I F C missile, ചൈനയുടെ ഡോങ്ഫെങ് ഫൈവ് ആണവ മിസൈലിൻ്റെ ഏറ്റവും പുതിയ പതിപ്പാണ് ഈ D F five C missile. ഇത് ആദ്യമായി ചൈന പ്രദർശിപ്പിക്കുകയും ചെയ്തു. മുൻ പതിപ്പുകളേക്കാൾ ദൂരപരിധി കൂടുതലുള്ള ഈ മിസൈലിന് ഒരു വിക്ഷേപണത്തിൽ പന്ത്രണ്ട് വരെ ആണവ പോർമുനകൾ വഹിക്കാനുള്ള കരുത്തുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മൊബൈൽ ലോഞ്ചറുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന മറ്റൊരു ആണവശേഷിയുള്ള ഭൂഖണ്ഡാന്തര മിസൈലാണ് D F sixty one missile എന്നത്. അതും അവർ പ്രദർശിപ്പിക്കുകയുണ്ടായി. മുങ്ങിക്കപ്പലിൽ നിന്ന് വിക്ഷേപിക്കുന്ന ബാലിസ്റ്റിക് മിസൈലായ ജെ എൽ ത്രീയും ഈ പരേഡിൽ ശ്രദ്ധ നേടുകയുണ്ടായി. പതിനായിരം കിലോമീറ്ററോളം ദൂരപരിധിയാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ഡ്രോണുകളും എ ഐയും ലേസറും ഒക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ അത്യാധുനികമായ സൈനിക പരേഡ് ലോകത്തിന് മുന്നിൽ ചൈന കാഴ്ചവച്ചത്. അതിന് സാക്ഷികളായി റഷ്യയും ഉത്തര കൊറിയയും അടങ്ങുന്ന ഇരുപത്തിരണ്ടോളം ലോക നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു എന്നത് ട്രംപിനെ തെല്ലെന്നുമല്ല വിറപ്പിച്ചത്, അമേരിക്കയെ തെല്ലെന്നുമല്ല ഞെട്ടിച്ചത്. അതുതന്നെയാണ് ചൈന ലക്ഷ്യമിട്ടത്. തങ്ങളാണ് ഇനി ലോകത്തിലേക്ക് മുൻ ലോകത്തിന് മുന്നിലേക്ക് വരാൻ പോകുന്നത് എന്നതിൻ്റെ ഒരു സൂചന കൂടിയായിരുന്നു ചൈനയുടെ ഈ പ്രദർശനം. അതായത് അമേരിക്കയ്ക്ക് മുകളിൽ ഒരു വലിയ ശക്തിയായി ഇതാ ചൈന ഉയർന്നു വരുന്നു, തങ്ങളോടൊപ്പം മറ്റ് പല ലോക രാജ്യങ്ങളും അല്ലെങ്കിൽ ലോക രാഷ്ട്രത്തിലെ നേതാക്കളുമുണ്ട് എന്നത് എടുത്തു പറയുന്ന ഒരു പ്രദർശനമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന, ചൈനയിൽ നടന്ന, ബെയ്ജിങ്ങിൽ നടന്ന ഈ സൈനിക പരേഡ് എന്നതാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ തന്നെ വിലയിരുത്തുന്നത്.